മുതലമട പഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റുകൾ നാടിന് സമർപ്പിച്ചു.
നാലാം വാർഡിലെ പള്ളം, നിലമ്പതി എന്നിവിടങ്ങളിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനമാണ് നടന്നത്. രമ്യ ഹരിദാസ് എം പി ഉദ്ഘാടനം ചെയ്തു.
മുതലമട ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. വിവിധ വാർഡുകളിലേക്ക് ഏകദേശം തൊണ്ണൂറ്റി അഞ്ചോളം ലൈറ്റുകളും അതേപോലെ തന്നെ റോഡുകളും അതേ അതുമായി ബന്ധപ്പെട്ട് ആ, നമ്മുടെ എന്താ പറയുക, ഒത്തിരി കാര്യങ്ങൾ ഈ പ്രദേശങ്ങളിൽ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ പൂർത്തിയായതെല്ലാം നമ്മൾ നാടിന് സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആ, ഏറ്റവും നല്ല രീതിയിൽ വാർഷിക പദ്ധതികൾ വിനിയോഗിക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്തായിട്ട് മുതലമട ഗ്രാമപഞ്ചായത്ത് മാറിയിരിക്കുന്നു. അതിനോടൊപ്പം ജനങ്ങളും ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഈ സന്തോഷത്തിൽ എല്ലാ ആളുകളുടെ മുഖത്തു നിന്നും നമുക്ക് വായിച്ചെടുക്കുവാനും അവരോട് സംസാരിക്കുമ്പോൾ നമുക്ക് ബോധ്യമാകുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് പി കൽപ്പനാദേവി അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് എം താജുദ്ദീൻ, വാർഡ് മെമ്പർമാർ, വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് കാജ ഹുസൈൻ എന്നിവർ പ്രസംഗിച്ചു.